എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രുതിയെ കോരിയെടുത്ത് ശ്രുതി അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ചന്ദ്രമതി ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ ഇതെന്ത് പറ്റി, ഇവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഒന്നുമില്ലമ്മേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ നിലത്ത് നിർത്തുവാണ്. ശ്രുതി ഇവൾക്കൊരു കാലിന് വേദനയാന്ന് പറഞ്ഞു. ഈ സമയം ശ്രുതി പറഞ്ഞു, ആന്റിയുടെ മോനുണ്ടല്ലോ, എനിക്ക് കാലിന് വേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നെ കോരിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം, അത് കാണാനാ എനിക്ക് ഇഷ്ടമെന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആന്റിനെ പോലെ ഒരാൾ കെട്ടിയത് എനിക്ക് എന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഒരുപക്ഷെ വേറുള്ള അമ്മായിമാരെ പറഞ്ഞേനെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്ത, ആൾക്കാർ കാണത്തില്ലേ, നാണമില്ലേ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞേനെ, മേലെ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞേനെ. പക്ഷെ ആന്റി അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ടത് ചന്ദ്രമതി പറഞ്ഞു, ഏയ് എനിക്കതിനേക്കാൾ സന്തോഷം എന്താണെന്നറിയോ, മോള് പറഞ്ഞില്ലേ ആന്റിയുടെ മോനാന്ന്, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നത്. സാധാരണ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും പറയും എൻ്റെ ഭർത്താവ് അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ പറഞ്ഞില്ല ആന്റിയുടെ മോന് കല്യാണം കഴിഞ്ഞാലും എൻ്റെ മോനായിട്ട് തന്നെയാ സുധിനെ നീ കാണുന്നത്. അല്ലെങ്കിൽ സാധാരണ പെണ്ണുങ്ങളെ പോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തോണ്ട് പോവല്ല ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയാം. എന്നും നിങ്ങൾ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിക്കുന്ന കാണാനാ എനിക്കിഷ്ടമെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, മോളിവിടെ ഇരിക്കുക, ഞാൻ അകത്ത് പോയി ഒരു ഗ്ലാസ് പാലെടുത്തോണ്ട് വരാമെന്ന് പറയണം എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്നപ്പോ രേവതി അവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രേവതിയോട് ചോദിച്ചു, ഇവിടെ വെച്ചിരുന്ന ഫ്ലാസ്ക് എന്തേന്ന് ചോദിക്കുകയാണ്. ഫ്ലാസ്ക് എന്തേന്ന് ചോദിച്ചതും പെട്ടെന്ന് രേവതി പറഞ്ഞു, അതവിടെ ഇരിപ്പുണ്ടമ്മേ, ഞാൻ എടുത്തില്ലാന്ന് പറയണം. ഞാനോടത്ത് നീ എങ്ങാനും എടുത്തെടുത്ത് കുടിച്ചോന്ന്, സ്വഭാവം അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും എടുത്തങ്ങോട്ട് വിഴുങ്ങുമല്ലോ എന്ന് പറയാം. രേവതിക്ക് നല്ല സങ്കടം വന്നു. പക്ഷെ രേവതി ഒന്നും മിണ്ടിയില്ല. ചന്ദ്രമതിയെ പാലൊക്കെ ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചെടുത്തോണ്ട് നേരെ ഹാളിലേക്ക് വരുക. പിന്നീട് അതുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്താ മോളെ ഇത് കുടിക്കാൻ പറയാണ്. ശ്രുതി പറഞ്ഞു, അമ്മേ ഞാനൊന്ന് മുഖം ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ പാലവിടെ വെച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പം പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോളെ അതേ അതിനു മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യണം, ദൃഷ്ടി ഒഴിഞ്ഞിടണമെന്ന് പറയാ. ദൃഷ്ടി ഒഴിഞ്ഞിടാൻ അതെന്തമ്മേ അങ്ങനെ പറഞ്ഞേ? അല്ല മോളെന്നും പോയിട്ട് വന്നു കഴിയുമ്പോഴേ പലതരം ആൾക്കാരൊക്കെ അല്ലേ, അത് മാത്രല്ല വീട്ടിൽ തന്നെ അസൂയക്കാരുണ്ട്. ഇതേ ശ്രുതിയും മോളുമായിട്ട് ഇങ്ങനെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഇവിടെ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. ഈ സമയം രേവതി ചപ്പാത്തിയൊക്കെ വെക്കാനായിട്ട് ഹാളിലേക്ക് അങ്ങോട്ട് വരുന്നേ. ഡൈനിങ് റൂമിലേക്ക് വന്നപ്പോ ചന്ദ്രമതി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ രേവതി കേട്ടു. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. പക്ഷെ രേവതി മൈൻഡ് ചെയ്യാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ആ ഒച്ചപ്പാടും ബഹളം കേൾക്കുന്നത്. നോക്കിയപ്പോ സച്ചിയുടെ വരവാ. നാല് കാല സച്ചി വരുന്നേ. സച്ചി വന്നിട്ട് ഞാനാ വിടറാ, എന്നെ വിടറാന്നൊക്കെ പറഞ്ഞിട്ട് ആടി ആടി ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ കയറി വന്നിട്ട് ആ ഡൈനിങ് ടേബിളിലേക്ക് പിടിച്ച് വീഴാനായിട്ട് അങ്ങ് തുടങ്ങുക. പെട്ടെന്ന് രേവതി അങ്ങോട്ട് ഓടിച്ചെന്നു. പിടിക്കാൻ തുടങ്ങിയപ്പോ എന്നെ വിടറി, എന്നെ ആരും പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചേറയിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇതെന്താ ഈ കാറിൽ ഇത്ര ആൾക്കാര്, നിങ്ങളൊന്നും ഇത്തേക്കണ്ട, ഇറങ്ങി പോകാൻ പറയണ ചന്ദ്രമതിയോടും സുധിയോടും ഒക്കെ. പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, നിന്റെ കാറാണ് പോലും, ഇത് വീടാടാ, ഇതെന്റെ വീടാന്ന് പറയാ. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഇത് കാറല്ല വീടോ? ഓ വെറുതെ അല്ല സ്റ്റീറിങ് കാണാത്ത, ഞാൻ ഓർക്കുകയും ചെയ്തു സ്റ്റീറിങ് കണ്ടില്ലോ എന്നോർത്ത് ഞാൻ തപ്പുമായിരുന്നു പറയാ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞിട്ട്, എടാ നിനക്ക് നാണമില്ലേ, എന്തൊരു നാറ്റം എടാ അത്, കുടിച്ചിട്ട് വരാനായിട്ട് നാല് കാലിൽ അവന് കുടിച്ചിട്ട് കയറി ഇങ്ങോട്ട് വന്നിരിക്കുന്നു, വൃത്തികെട്ടവൻ. ഇത് കേട്ടോ സച്ചി പറഞ്ഞു, ഞാൻ എന്തിനാ നാണിക്കണേ, ഞാൻ നല്ല അന്തസ്സായിട്ട് കുടിച്ചിട്ടാ വന്നിരിക്കുന്നു പറയാ. രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല, ബാ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയാ. എങ്ങോട്ട്? എന്റെ കയ്യേന്ന് പറയാ അങ്ങോട്ട്. അവള് കാരണം എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ, മനുഷ്യൻ നാണം കെട്ടാ നിങ്ങോട്ട് വന്നേക്കുന്നേ, അറിയാവോ? ആ പലിശക്കാരൻ്റെ അടുത്ത് പൈസ കൊടുക്കാനില്ലാഞ്ഞിട്ട് അയാളുടെ വായിരിക്കുന്ന മുഴുവൻ ഞാൻ കേട്ടു. അതൊക്കെ നിനക്ക് വല്ല അറിയണോ? നിനക്കൊക്കെ വീട്ടിലിരുന്നാ പോരെ. വേറുള്ളവന്റെ കാര്യം അങ്ങനെയൊന്നുമല്ല, എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടാ ഞാനിപ്പം ഇങ്ങോട്ടിരുന്നേ. അതിന് ഞാൻ ഇച്ചിരി കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നിനക്കൊക്കെ അങ്ങോട്ട് പുച്ഛം അല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് സുധി വന്നിട്ട് ചോദിച്ചു, നീ എന്താ സച്ചി ഇങ്ങനെ? നിനക്ക് എന്നെ ഒരു ബോധം വെളിവില്ലേ? അതേടാ എനിക്ക് വെളിവില്ല. വെളിവില്ലാത്ത എന്താണെന്നറിയോ? കുറെ കാലം മുമ്പ് എന്റെ വെളിവ് നഷ്ടപ്പെട്ടു പോയതാ. നീയുണ്ടല്ലോ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചിക്ക് ഇക്കിളെടുത്തു. എടാ നീ അന്ന് ഓടിപ്പോയില്ലടാ, വീണ്ടും ഇക്കിളെടുക്കുക. സച്ചി അവിടെ മുഴുവൻ നോക്കി. വെള്ളം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കാണുന്ന ശ്രുതിക്ക് കൊണ്ടുവന്ന് വെച്ച പാലാണ്. അപ്പം സച്ചി, ഇതെന്താ വെള്ളത്തിന്റെ കളറ് നല്ല വെള്ള കളറിരിക്കുന്ന, എന്തേലും ആട്ടേന്ന് ഓർത്തോണ്ട് സച്ചി പോയി അതങ്ങോട്ട് എടുക്കുവാണ്. ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എടാ അത് ശ്രുതിക്ക് വെച്ചിരിക്കുന്ന പാലാന്ന് പറയാണ്. സച്ചി അതിനകത്ത് കൈയിട്ടൊന്ന് ഇളക്കി നോക്കി, രുചിച്ച് നോക്കി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. സച്ചി അത് ഒറ്റ വലിക്ക് കുടിക്കുവാണ്. എടാ മഹാപാപി, നീ അത് മൊത്തം കുടിച്ചോന്ന് ചോദിക്കുക. പിന്നെ കുടിക്കാതെ എനിക്കെന്താ കുഴപ്പം, ഞാൻ കുടിക്കൂന്ന് പറയാ. എടാ അത് ശ്രുതിമോൾക്ക് കൊണ്ടുവന്ന് വെച്ച പാലാ അത്, അറിയാവോ? അവൾക്ക് ബദാമും കുങ്കുമപ്പും ഒക്കെ ഇട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് വെച്ചാ. പാവം മടുത്ത് വന്ന അപ്പൊ ആ കൊച്ചിന് ഇച്ചിരി പാല് കൊണ്ടുവന്ന് വെച്ചിട്ട് അതുപോലെ നീ കൊടുക്കാൻ സമ്മതിച്ചില്ലടോന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി ചോദിച്ചു, ആര്? ആ പൗഡർ ഇട്ടവൾക്കാ? പൗഡറൊക്കെ ഇട്ടവൾക്ക് വേണ്ടി കൊണ്ടുവരുന്നാണോ? ആ കൊള്ളാം, അതെ പൗഡർ ഇട്ടവളെ ഇങ്ങനത്തെ പാലൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല. അതും ഈ സുധിയെക്കുറിച്ച് നിനക്കറിയാവോ? സുധിയെക്കുറിച്ച് നിനക്കൊന്നും അറിയത്തില്ലല്ലേ? എല്ലാം ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ് നേരെ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ചന്ദ്രമതി സച്ചിനെ അങ്ങോട്ട് പിടിച്ച് തള്ളി അങ്ങോട്ട് വിടുവാണ്. സച്ചി പെട്ടെന്ന് അവിടെ ആ സൈഡിലേക്ക് പോയി വീഴുക. രേവതി ഓടിപ്പോയി സച്ചിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. ചന്ദ്രമതി പറഞ്ഞു, എടാ പോയി മുറി പോയി കിടക്കടാ. പിന്നീട് രേവതി പറഞ്ഞു, കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ ഇവനെന്ന് ചോദിക്കണം മുറിയിലേക്ക്. ഈ സമയം രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. വാന്നും പറഞ്ഞ് രേവതി പോയി പിടിച്ചപ്പോഴും ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി. എന്നിട്ട് രേവതിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രവീന്ദ്രന്റെ വരവ്. രവീന്ദ്രൻ കണ്ട് ഈ കാര്യങ്ങളൊക്കെ. രവീന്ദ്രൻ പെട്ടെന്ന് കയറുമെന്ന് ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ല മകന്റെ കൂത്ത്, ഇത്രയും ദിവസം സമാധാനം ഉണ്ടായിരുന്നു, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ദേ നിങ്ങൾ മാത്രമല്ല ഉള്ളത്, ദേ കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞു വന്നൊരു കുട്ടിയും കൂടെ ഇവിടെയുണ്ട്, അതിന്റെ മുന്നിൽ വെച്ചാണ് ഈ കൂത്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഒരു ബോധം വേണമെന്ന് പറയാ. അത് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, സച്ചി നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നീ എന്താ കുടിച്ചോന്ന് ചോദിക്കും. കുടിച്ചു വച്ചാ നല്ല പാല് കുടിച്ചെന്ന് പറയണം. എടാ പാലും തൈരും ഒന്നും കുടിച്ച കാര്യമല്ല നിന്നോട് ചോദിച്ചേ, നീ മദ്യം കുടിച്ചോന്ന് ചോദിച്ചേ. അത് കുടിച്ചാ സങ്കടം സഹിക്ക വയ്യാതെ കുടിച്ചാന്ന് പറയാം. സച്ചിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ശ്രുതി പറഞ്ഞു, അവൻ കുടിച്ചിട്ട് വന്ന് നാലുകാലം നിന്ന് ആടുന്ന കണ്ടില്ലേ. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല സച്ചി ഇങ്ങനെയൊക്കെയാണോ, ഇങ്ങനെയൊക്കെ കുടിക്കുന്ന ആളാണെന്ന് ചോദിക്കുക. പിന്നെ അല്ലേന്നോ, ഇവൻ കുടിക്കും, ഇവനായാലും വല്ല ബോധം വെളിയും വേണ്ട, വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുഴപ്പമാന്ന് പറയാ. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് വന്നു. അതേടാ, വിദ്യാഭ്യാസം എനിക്കില്ല, വിദ്യാഭ്യാസമുള്ള നീ എന്താ ചെയ്യുന്നേ? വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞു നീ ഇവിടെ വീട്ടിൽ കയറി ഇരിക്കുകയല്ലേ ചെയ്തേ, കുറെ ഡിഗ്രി എടുത്തോണ്ട്. എന്നിട്ടോ ഈ വീട്ടിലെ ചുമതല മൊത്തം എന്റെ തലയിലായി, കാറിന്റെ CC അടിക്കണം, മല പോലെയുള്ള ഈ വീട്ടിലെ കാര്യങ്ങള്, എത്രമാത്രം കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്, അതെല്ലാം ഞാൻ നോക്കണ്ടേ, നിനക്കത് വല്ലതും അറിയണോ? ഇന്ന് വരെ ഒരു 10 രൂപയെങ്കിലും നീ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടോടാന്ന് ചോദിക്കും. പെട്ടെന്ന് ചന്ദ്രമതി വന്നിട്ട് പിന്നെ നീയാണോ മൊത്തം ചെലവാക്കുന്നേ, അവൻ എന്നെ കൊണ്ടേ തന്നിട്ടില്ലാടാന്ന് ചോദിക്കും. കൊണ്ടേ തന്നിട്ടുണ്ട്, ഒലക്കയുടെ മൂട്, അവിടെ അങ്ങ് ഇരുന്നാ മതി അങ്ങോട്ട്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, കൊച്ചേ നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ ഇവനെ കുറിച്ച്, ഇവനിട്ടിരിക്കുന്ന ഷർട്ട് പോലും ഉണ്ടല്ലോ എന്റെ പൈസ കൊടുത്ത് വാങ്ങിയതാ, എന്നിട്ട് വലിയ ആള് കളിച്ചും പറയണു. പെട്ടെന്ന് ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, അതെ മോളെ നീ എന്നും വിശ്വസിക്കണ്ട കേട്ടോ, കള്ളു കുടിച്ച് ബോധമില്ല സച്ചി ഓരോന്ന് പറയുന്ന. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, നീ മോളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി ഒരു വ്യക്തി അവരെ മുറിക്കകത്തേക്ക് ആക്കുവാണ്. ആക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തൃപ്തിയായല്ലോ നിങ്ങൾക്ക്, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഇവന് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാത്തിനും എന്തിനും ഏതിനും നിങ്ങളല്ലേ ഇവന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ, സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ഇങ്ങനത്തെ കൂത്തണ്ട് കണ്ടുകൊണ്ട് നിൽക്കുക, എനിക്കും പറ്റത്തില്ല, പണ്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നു ഇതും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ രവീന്ദ്രൻ, നീ ദൈവത്തെ ഓർത്ത് ആദ്യം ഒന്ന് അകത്ത് കയറി പോകാവോ, ഒരു മനുഷ്യന് സമാധാനം തരാമെന്ന് ചോദിക്കും. ഇനി ഞാനാണെങ്കിൽ സമാധാനക്കേട് ഉണ്ടാക്കുന്നെങ്കിൽ ഞാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് വല്ലാത്ത സങ്കടം നിൽക്കുക രേവതി. രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് രവീന്ദ്രൻ സച്ചിയോട് വന്നിട്ട്, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നീ എന്തിനാ മദ്യപിച്ച് വന്നേന്ന് ചോദിക്കുക. എന്റെ അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വിഷമം മാറ്റാനാ, അതിന് തക്കതായ കാരണമുണ്ട്. അച്ഛനറിയാവോ, ഇന്ന് ഞാൻ ആ പലിശക്കാരൻ്റെ അടുത്ത് നിന്നപ്പോ അയാളുടെ പലിശ കുറയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോ അയാള് എന്നെ കുരച്ചു കാണിച്ചു. അത്രമാത്രം അപമാനപ്പെട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അത് മാത്രല്ല, ഭാര്യയുടെ കയ്യിലും കഴുത്തിലും ആഭരണങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് അയാൾക്ക് കൊടുക്കാനായിട്ട്. ഇത് കൂടുതൽ ഞാൻ അപമാനം താങ്ങേണ്ട ആവശ്യമുണ്ടോ? എല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റ ഒരുത്തിയാ. ഇവളുടെ വീട്ടില് അന്ന് ഞാൻ പോയതുകൊണ്ട് ആ ഗജാനന്ദനെ കണ്ടതും ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതും. അതുകൊണ്ടാണല്ലോ അയാൾ എന്റെ കാറിനകത്ത് കൊണ്ട് കഞ്ചാവ് വെച്ചത്. രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുവ, ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എടാ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, രേവതി നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്തേ. നന്മ, ഇവളുടെ നന്മ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടാ നീ മര്യാദയ്ക്ക് മുറി പോകാൻ പറയാണ്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അച്ഛൻ ഞാൻ പോണില്ല, പോകാനല്ലേ പറഞ്ഞേ, അല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടുമെന്ന് പറയാ. മോളെ രേവതി ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടാൻ പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, എന്നെ ആരും കൊണ്ടോണ്ട, ഞാൻ തന്നെ പൊക്കാളെന്ന് പറഞ്ഞ് ആടി ആടി അങ്ങോട്ട് പോവാ. രേവതി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, മോളെ ക്ഷമിക്ക്, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയാ. രേവതി ഇല്ലച്ചാ, അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല. കുറെ നാളുകളായിട്ട് എനിക്ക് നല്ല സന്തോഷത്തിലായിരുന്നു.
കുടിയൊക്കെ നിർത്തിയില്ലോ, നല്ല രീതിയിൽ തന്നെ എന്നോട് പെരുമാറാനൊക്കെ തുടങ്ങിയത്. പക്ഷെങ്കിൽ അതെല്ലാം പാടെ പോയി, സന്തോഷങ്ങളെല്ലാം കെട്ടടങ്ങി. ആദ്യമേ വന്നപ്പോഴെങ്ങനത്തെ അവസ്ഥയാണോ അതുപോലെ തന്നെ വീണ്ടും അവിടെ തന്നെ ദൈവം കൊണ്ട് എന്നെ എത്തിച്ചു. ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നി ഞാൻ സന്തോഷിക്കുന്നത്. ഇത് കേട്ട രവീന്ദ്രൻ പറഞ്ഞു, മോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, മോൾ ധൈര്യമായിട്ട് പോ, എല്ലാം ശരിയാവും, നിങ്ങൾ രണ്ടും തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കുമെന്ന് പറഞ്ഞ് രേവതിനെ ആശ്വസിപ്പിച്ച് അകത്തേക്ക് കയറ്റി വിടുവാണ്. പിന്നീട് രവീന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.